ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ 38-ാമത്തെ സെഷനാണല്ലോ. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള 31-ാമത്തെ സെഷനും. Hallelujah, hallelujah, hallelujah. രണ്ടാം അധ്യായത്തിൽ 17-ാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മളിന്നലെ കാണുകയുണ്ടായി പിശാചിൻ്റെ നിശബ്ദമായ വേലയെക്കുറിച്ച് സുഹൃതസരണി എന്ന പുസ്തകത്തിൽ അമ്മ ത്രേസ്യ പങ്കുവച്ച കാര്യം നമ്മൾ ശ്രദ്ധിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് നമ്മൾ ആഭ്യന്തര കർമ്മത്തിലേക്ക് എത്തി. അവിടെ അമ്മ ത്രേസ്യ ഏതാനും ദൃഷ്ടാന്തങ്ങൾ, ഉദാഹരണങ്ങൾ പറയുകയാണ്. രണ്ട് ഉദാഹരണങ്ങൾ ഇന്നലെ കാണുകയുണ്ടായി. ഒന്ന്, തപക്രിയകളിലുള്ള അമിതമായ ആവേശം, തീക്ഷ്ണത വെച്ചുണ്ടാകുന്നൊരു അപകടം. പിന്നെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, കുറവുകൾ നോക്കി നടന്ന് നടന്ന് അതേപ്പറ്റി അസ്വസ്ഥപ്പെട്ടു പോകുന്ന ഒരു പുണ്യപൂർണ്ണ തീക്ഷ്ണതയുടെ ഒരു അപചയം. ഇത് രണ്ട് സാത്താൻ്റെ കെണി നമ്മൾ കാണുകയുണ്ടായി. ഇനി 17-ാമത്തെ ഖണ്ഡികയിൽ മൂന്നാമത്തെ ഒരു ദൃഷ്ടാന്തം അമ്മ ത്രേസ്യ പറയുകയാണ്. ഈ ദൃശ്യ സന്ദർഭങ്ങളിൽ പിശാചിൻ്റെ ലക്ഷ്യം നിസ്സാരമൊന്നുമല്ല. സഹോദരിമാർ തമ്മിലുള്ള ഉപമയും സൗഹൃദവും ശിഥിലമാക്കാനാണ് അവൻ്റെ പ്രധാന ശ്രമം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, തപശ്ചര്യകളിലുള്ള അമിതമായ തീക്ഷ്ണതയാകട്ടെ, മറ്റുള്ളവരുടെ നിസ്സാര കുറ്റങ്ങൾ പോലും തിരുത്തിയെടുക്കണം എന്നുള്ള തീക്ഷ്ണമായ ആഗ്രഹമാകട്ടെ, എന്തായാലും അതിൻ്റെ പുറകിൽ പിശാചിന് വലിയ മറ്റ് പദ്ധതികളും ലാക്കുകളും ഉണ്ട്. അവൻ്റെ ലാക്ക് എന്താണ്? സഹോദരിമാർ തമ്മിലുള്ള ഉപമയും സൗഹൃദവും ശിഥിലമാക്കുക എന്നുള്ള അവൻ്റെ പ്രധാന ശ്രമം. സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും അവസ്ഥ നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ സ്വർഗഭവനത്തിൻ്റെ ചൈതന്യത്തെ നഷ്ടപ്പെട്ടു പോവുകയാണ്. സ്വർഗമെന്ന് പറയുന്ന കൂട്ടായ്മയാണ്, സ്നേഹമാണ്, സാഹോദര്യമാണ്, അപ്പായുടെ ചേർന്ന് മക്കൾ ഒരുമിച്ചായിരിക്കുന്നതാണ്. അത് പറ്റുകയില്ലാത്ത അവസ്ഥയിൽ ഇവിടെ വെച്ച് തന്നെ ആക്കിയെടുക്കുന്നു. ഒരു ഭവനത്തെ അങ്ങനെ അധപ്പതിപ്പിക്കുകയാണ്. ഫ്രാൻസിസ് പാപ്പ പിശാചിൻ്റെ കെണികളെക്കുറിച്ച് പറയുന്നിടത്ത് ഇതെടുത്തു പറയുന്നുണ്ട്. പിശാച് ഒരു സമൂഹത്തിൽ, സന്യാസ ഭവനങ്ങളിലോ ഒരു വീട്ടിലോ ഒക്കെ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ പ്രഥമമായ ഒരടയാളം ആ വ്യക്തികൾക്കിടയിൽ, സമൂഹ അംഗങ്ങൾക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ സൗഹൃദമില്ലെന്നായി പോകുന്നു, സ്നേഹത്തിൻ്റെ കൂട്ടായ്മ ഇല്ലെന്നായി പോകുന്നു, ഭിന്നിച്ചിരിക്കുന്നവരുടെ സാന്നിധ്യം അവിടെ വരികയാണ്. അത് സാത്താൻ്റെ വിജയമാണ് എന്ന് ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ട്. ഇത് മഹാനഷ്ടം തന്നെയാണ്, മഹാനഷ്ടമാണ്. വത്സലപുത്രിമാരെ, സാക്ഷാൽ പുണ്യപൂർണത ദൈവസ്നേഹത്തിലും പരസ്പര സ്നേഹത്തിലുമാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നാം നന്നായി ഗ്രഹിക്കണം. നമ്മളത് യോഹന്നാൻ്റെ ലേഖനത്തിൽ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൽ കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കുന്നില്ല എങ്കിൽ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു പറയുന്നത് കള്ളമാണ് എന്ന് അപ്പോസ്തലൻ എത്ര ശക്തമായിട്ടാണ് പറയുന്നത്. ദൈവസ്നേഹവും സഹോദര സ്നേഹവും ഇത് രണ്ടും ഒരുമിച്ച് പോവുകകൾ നമുക്കറിയാം. ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെയാണ്. ദൈവസ്നേഹം നിനക്ക് യഥാർത്ഥമായിട്ടുണ്ടെങ്കിൽ നിന്റെ സഹോദര സ്നേഹവും ജ്വലിച്ച് നിൽക്കും. സഹോദര സ്നേഹം നിന്നെ യഥാർത്ഥമായിട്ടുണ്ടെങ്കിൽ ദൈവസ്നേഹവും നിന്നെ ജ്വലിച്ച് നിൽക്കും. അത് നമ്മൾ വേർതിരിക്കാൻ പറ്റത്തില്ല. ഒരു ചിറക് മാത്രമുള്ള പക്ഷിക്ക് പറന്നു പൊങ്ങാൻ പറ്റിയല്ല, ഒരു വശം മാത്രമായിട്ട് നാണയം ഉണ്ടാക്കാൻ പറ്റിയല്ല എന്ന് പറഞ്ഞ പോലെയാണ്.
ദൈവസ്നേഹവും പരസ്നേഹവും ഇത് രണ്ടും ഒരുമിച്ച് നീങ്ങണം. അതിലാണ് പുണ്യപൂർണ്ണതയുടെ വളർച്ച ഇരിക്കുന്നത്. അമ്മ തെരേസ അടിവരയിട്ട് പറയുകയാണ്. അതുകൊണ്ട് എവിടെയൊക്കെ നമുക്ക് സഹോദരങ്ങളോട് അകൽച്ച അനുഭവപ്പെടുന്നോ അവരെ വിധിച്ചും പഴിച്ചും കുറ്റപ്പെടുത്തി വിമർശിച്ചും നിൽക്കാനും സംസാരിക്കാൻ ചിന്തിക്കാൻ ഇടവരുന്നോ, അപ്പം നമ്മുടെ പുണ്യപൂർണ്ണതയുടെ പ്രയാണത്തിൽ നമ്മൾ ബ്ലോക്കായി, നമ്മൾ കെട്ടപ്പെട്ടു, നമ്മൾ ഉടക്കി എവിടെ കിടക്കുകയാണെന്നുള്ളത് ഉറപ്പാക്കണം. Hallelujah, hallelujah, hallelujah. ഈ രണ്ട് കൽപ്പനകളും എത്ര നന്നായി അനുസരിക്കുന്നുവോ അത്ര അധികം നമ്മൾ പൂർണ്ണത പ്രാപിക്കും. നമ്മളിതേപ്പറ്റി ഓൺലൈൻ ധ്യാനത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുടുംബാംഗങ്ങളായിരിക്കും, കൂടെയുള്ളവർ, ജീവിത പങ്കാളിയോ മക്കളോ മാതാപിതാക്കളായിക്കോട്ടെ, സമൂഹത്തിലെ അംഗങ്ങളായിരിക്കും, അധികാരികളായിരിക്കുന്നവർ, അവരെല്ലാവരും യൗസേപ്പിതാവിനെയും മാതാവിനെയും പോലെ വിശുദ്ധരായതുകൊണ്ടല്ല നമ്മൾ അവരെ സ്നേഹിക്കുന്നത്. അങ്ങനെ വിശുദ്ധരായെങ്കിലേ അവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ എടുക്കാൻ പാടില്ല. അവരെ ആയിരിക്കുന്ന പോലെ നമ്മൾ സ്നേഹിക്കണം, സ്വീകരിക്കണം. തമ്പുരാൻ നമ്മളെ സ്നേഹിക്കുന്നത് നമ്മുടെ പുണ്യം കണ്ടിട്ടല്ല. എന്ന് മാത്രം പാപത്തിൻ്റെ അവസ്ഥയിലായിരിക്കുമ്പോൾ അവിടെ നമ്മളെ സ്നേഹിക്കുന്നു. നാം എന്താണോ അത് ആ അവസ്ഥ തന്നെ ദൈവത്തിന് നമ്മൾ സ്വന്തപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഭർത്താവായിരിക്കുന്ന വ്യക്തി, ഭാര്യയായിരിക്കുന്ന വ്യക്തി, അപ്പനും അമ്മയായിരിക്കുന്ന വ്യക്തി, സഹോദരനായിരിക്കുന്ന വ്യക്തി, സഹോദരിയായിരിക്കുന്ന വ്യക്തി, കുടുംബാംഗമായിരിക്കുന്ന അല്ലെങ്കിൽ അധികാരിയായിരിക്കുന്ന വ്യക്തി, ആ വ്യക്തിയുടെ രീതിയും കാര്യങ്ങളും എന്തായാലും ആ വ്യക്തി നമുക്ക് ദൈവം നൽകിയ നമ്മുടെ സ്വന്തമാണ്. നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ സ്വന്തം, നമ്മുടെ അപ്പായുടെ മോളാണ്, മോനാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരനാണ്, സഹോദരിയാണ്. ഭാവിയിൽ നമ്മൾ ഒരുമിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് വസിക്കേണ്ടവരാ. ഇപ്പം തൽക്കാലം അവർ ചില പോരായ്മയിലാണ്, കുറവിലാണ്. 2 തിമോത്തി 2 അവസാന വാക്യങ്ങൾ 17, 18 വാക്യങ്ങളെല്ലാം വായിക്കുന്നത്, സാത്താൻ തൻ്റെ ഇഷ്ടനിർവഹണത്തിന് വേണ്ടി അവരെ തൽക്കാലത്തേക്ക് അടിമകളാക്കിയിട്ടുണ്ടെങ്കിലും അവർ സ്വബോധം വീണ്ടെടുത്ത കെണിന്ന് രക്ഷപ്പെട്ടേക്കാം. അതുവരെ നമ്മൾ സൗമ്യതയോടെ ക്ഷമയോടെ അവർക്ക് വേണ്ടി കാത്തു നിൽക്കണം, അവർക്ക് വേണ്ടി കരുതലെടുക്കണം, സൗമ്യതയോടെ ഉപദേശിക്കാൻ നോക്കണം. അങ്ങനെയുള്ള മനോഭാവം എടുക്കേണ്ടത്. അകൽച്ച വെറുപ്പ് ഒരിക്കലും പാടില്ല. അപ്പോൾ ഏതെങ്കിലും കാരണത്തിൻ്റെ പേരിലായിക്കോട്ടെ, ആരോടെങ്കിലുമുള്ള ഒരു അകൽച്ച, നീരസം, അമർഷം നമ്മുടെ ഉള്ളിൽ കയറുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വളരെ ഗൗരവത്തിലെടുത്ത് തിരുത്തണം. അല്ലെങ്കിൽ സാത്താൻ നമ്മളെ അവിടെ ഒരു കുറ്റി കെട്ടിയിടും. നമ്മളെത്ര വഞ്ചി തിരുനക്കര തന്നെ എന്ന് പറഞ്ഞവർ എത്ര നമ്മൾ ആത്മീയമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ എത്ര ആവേശത്തോടെ എത്ര മുഴുവൻ കൊന്തയും കരുണക്കൊന്തകളും സ്തുതിപ്പും പള്ളിപ്പോക്കും പ്രായശ്ചിത്തവും നോയമ്പും എല്ലാം ചെയ്തുകൊണ്ട് നോക്കിയാൽ പോലും ഈ കെട്ടടിക്കാത്ത വള്ളത്തെ കയറിയിരുന്നുകൊണ്ട് കള്ളുകുടിയനായ വള്ളക്കാരൻ ആഞ്ഞു തുടങ്ങി രാത്രി മുഴുവനും നേരം വെളുത്തപ്പോൾ വള്ളം വഞ്ചി തിരുനക്കര തന്നെ, അവിടെ കിടക്കാരൻ കെട്ടടിച്ചിട്ടില്ല. അങ്ങനെ ഈ നീരസത്തിലോ അമർഷത്തിലോ വിമർശത്തിലോ കെട്ടപ്പെട്ട അവസ്ഥ നമ്മുടെ ഉള്ളിൽ കിടക്കരുത്. അത് നമുക്ക് പൊട്ടിച്ചെറിയണം. മറ്റുള്ളവർ തിന്മ ചെയ്യുന്നതിൻ്റെ പേരിൽ നമ്മളെന്തിനാ നമ്മുടെ ആത്മീയ വളർച്ച നഷ്ടപ്പെടുത്തി കളയുന്നത്, ബ്ലോക്കാക്കുന്നത്, സാത്താൻ എന്തിനാ അവസരം കൊടുക്കുന്നത്? അപ്പം നമ്മുടെ പാപങ്ങൾ നമ്മുടെ പാപങ്ങൾ വീഴിക്കാൻ സാത്താൻ നമ്മളെ കിട്ടുന്നില്ല. നമ്മുടെ പാപങ്ങളിലേക്ക് നോക്കിയിട്ട് നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ അവന് പറ്റുന്നില്ല. അവൻ എന്താ ചെയ്യുന്നത്? മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് അതേക്കുറിച്ചുള്ള അസ്വസ്ഥ, അമർഷോ അകൽച്ച നമ്മുടെ ഉള്ളിൽ കുത്തിവെച്ചിട്ട് അങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് തിന്മ കയറാൻ അവൻ ഇടവരുത്തുകയാണ്. മനസ്സിലായോ സാത്താൻ്റെ കെണി? Hallelujah, hallelujah, hallelujah. അമ്മ തെരേസയുടെ ഉപദേശം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ എല്ലാ ബന്ധങ്ങളെയും ആത്മശോധനാപൂർവ്വം പരിശോധിക്കണം. ഏറ്റവും അടുത്ത് ഇടപെടുന്ന ബന്ധങ്ങൾ മുതൽ വേണം പരിശോധിക്കാനായിട്ട്. അവിടെയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും അടുത്ത ബന്ധങ്ങൾ, അവിടെ നമുക്കുള്ളിലുള്ള മനോഭാവം എന്താണ്, അവിടെ രീതികൾ എന്തും ആയിക്കോട്ടെ സ്നേഹമുള്ളവരെ, നമുക്ക് അതിനുവേണ്ടി ഈശോയുടെ പക്കൽ മാപ്പ് ചോദിക്കാം. ഒരുപാട് തിന്മ ക്രൂരമായിട്ട് ചെയ്ത് തൻ്റെ ഘാതകരെയും ക്രൂര പടയാളികളെയും ഒറ്റിക്കൊടുത്തവരെയും തന്നെ ഏൽപ്പിച്ചു കൊടുത്ത പുരോഹിതരെ എല്ലാം നോക്കി ഈശോ കുരിശിൽ പറഞ്ഞാൽ ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർ അറിയുന്നില്ല, ക്ഷമിക്കണമേ. അതാണ് ഈശോ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നമ്മളും പ്രാർത്ഥിക്കുന്ന മനോഭാവം എടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ അഭിഷേകമാണ് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മൾ തിരിച്ചറിയണം. Hallelujah, hallelujah. ഇവിടെ അമ്മ തെരേസ പറയുകയാണ്, ഈ രണ്ട് കൽപ്പനകൾ എത്ര നന്നായി അനുസരിക്കുന്നു അത്ര അധികം നമ്മൾ പൂർണ്ണത പ്രാപിക്കും. ഇവ നമ്മുടെ റേഗുളയും ന്യായപ്രമാണങ്ങളും എല്ലാം ഏറ്റവും നന്നായി പാലിക്കാനുള്ള മാർഗ്ഗങ്ങളാണ്, മറ്റൊന്നുമല്ല. എന്ന് വെച്ചാൽ മഠത്തിലെ നിയമാവലി, ചട്ടക്രമങ്ങൾ അതൊക്കെ കൃത്യമായിട്ട് പാലിക്കുമ്പം ഇത് കാര്യം നടന്ന് കിട്ടും എന്ന് അമ്മ തെരേസ പറയുകയാണ്. വിവേകശൂന്യമായ ശുഷ്കാന്തി പരിത്യജിക്കണം. അത് വളരെ ആപൽക്കരമാണ്. ഓരോരുത്തരും സ്വന്തം കാര്യം ശ്രദ്ധിക്കട്ടെ. അപ്പോൾ അമിതമായ തീക്ഷ്ണതയോടെ ആവേശത്തോടെ മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് അവിടെ കുറവുകളും പോരായ്മകളും എല്ലാം കാണാനും അത് ഓർക്കാനും അത് പറയാനും അതേപ്പറ്റി ഇങ്ങനെ പ്രതികരിക്കാനും ഇങ്ങനെയൊക്കെയുള്ള ഒരു ശുഷ്കാന്തി എന്ന് പറയുന്ന അമിതമായ ശുഷ്കാന്തിയാണ്, അതിതീഷ്ണതയാണ് സാത്താൻ അതിൻ്റെ പുറകെ പ്രവർത്തിക്കുന്നത്. ഇത് വേണ്ട എന്ന് അമ്മ തെരേസ പറയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് വളരെ ആപൽക്കരമാണ്. ഓരോരുത്തരും സ്വന്തം കാര്യം ശ്രദ്ധിക്കട്ടെ. അതല്ലേ മത്തായി 7 ഈശോ പറയുന്നത്, നിന്റെ കണ്ണിലെ കമ്പെടുത്ത് മാറ്റാൻ നോക്കിക്കേ, നിന്റെ കുറവുകൾ ശ്രദ്ധിച്ചേ. നമ്മൾ പറയാറില്ലേ, ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി 3 വിരൽ 4 വിരൽ നമുക്കെതിരെയാണ് ചൂണ്ടുന്നത്. നിന്നെപ്പറ്റി തന്നെ ശ്രദ്ധിച്ച്. ഇപ്പോൾ നമ്മുടെ കുറവുകളിലേക്കായിരിക്കണം. നമ്മൾ മറ്റുള്ളവരുടെ കുറവുകൾ പോരായ്മകൾ കാണുമ്പോൾ ഉടനെ ചിന്തിക്കേണ്ടത്, ഇങ്ങനത്തെ ഒരു പോരായ്മ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ? ഏതെങ്കിലും മേഖലയിൽ അശ്രദ്ധമായിട്ട് പ്രാർത്ഥിക്കുന്നു, അത് കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ദൈവമേ എൻ്റെ പ്രാർത്ഥന ഞാൻ അശ്രദ്ധമായിട്ട് പ്രാർത്ഥിച്ചു പോകുന്ന അവസരമുണ്ടോ? അവരിങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ നിയന്ത്രണമില്ലാതെ പെരുമാറുന്നു, ആസത്തിൽ കടുപ്പിട്ട് പെരുമാറിപ്പോകുന്നു, മദ്യമായിരിക്കാം, പുകവലിയായിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ. അത് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാനങ്ങനെ പോകുന്നില്ല, ശരിയാ, പക്ഷെ മറ്റു ചില മേഖലയിൽ ഞാൻ നിയന്ത്രണമില്ലാതെ പെരുമാറുന്നില്ലേ? ചിലപ്പോൾ എൻ്റെ ഒരു കോപത്തെ നിയന്ത്രിക്കാൻ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ കണ്ണിനെ നിയന്ത്രിക്കാൻ എനിക്ക് പറ്റുന്നില്ല പല അവസരത്തിൽ, എൻ്റെ സംസാരത്തെ നാവിനെ നിയന്ത്രിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ നീയും ആ വ്യക്തിയും, ആ വ്യക്തിക്ക് മദ്യത്തിൻ്റെ കാര്യത്തിലാണ് പ്രശ്നം, നിനക്ക് സംസാരത്തിൻ്റെ കാര്യത്തിലാണ് വിഷയം, എന്തെങ്കിലുമായിട്ട് നിനക്ക് നിയന്ത്രണമില്ലായ്മയാണല്ലോ. അപ്പം ഏത് മേഖലയാണെങ്കിലും അങ്ങനത്തെ ഒരു നിയന്ത്രണമില്ലായ്മ എനിക്കുണ്ടാകാൻ പാടില്ല എന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ അധികാരിയായിരിക്കുന്നവർ മയമില്ലാതെ പെരുമാറുന്നു, പരുഷമായിട്ട് സംസാരിക്കുന്നു, അവഗണന കാണിക്കുന്നു, പക്ഷപാതം കാണിക്കുന്നു, അങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ കാണുമ്പോൾ അവർക്കെതിരെ നമ്മൾ തിരിയുന്നതിന് പകരം അങ്ങനെയുള്ള തിന്മ അത്രയും ആത്മീയമായിട്ട് ഉത്തരവാദിത്വവും വളർച്ചയുള്ള ആളിൽ പോലും ഉണ്ട് എങ്കിൽ അത് കാണുമ്പോൾ നമ്മളൊന്ന് ഈശോയുടെ മുമ്പിൽ അവർക്ക് വേണ്ടി മാപ്പ് ചോദിക്കുക. എന്നിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് അതിൽ നിന്ന് അവർ കയറി വരാൻ വേണ്ടി അവർക്ക് സുബോധമുണ്ടാകും, വെളിച്ചം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം, കരുണക്കൊന്തയിൽ പ്രാർത്ഥിക്കണം. അതോടൊപ്പം നമ്മൾ സ്വന്തം കാര്യം ശ്രദ്ധിക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴുള്ള അവസ്ഥയിലോ മുന്നോട്ടുള്ള അവസ്ഥയിലോ ഇതുപോലെ ഞാൻ പെരുമാറാൻ സാധ്യതയുണ്ടോ? ഭാവിയിൽ ഇങ്ങനെ പെരുമാറാനുള്ള ഒരു പ്രവണത ഇപ്പം എനിക്കുണ്ടോ? എൻ്റെ എളിയ സാഹചര്യങ്ങൾ ഞാൻ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുമ്പം ഇതുപോലെ ചെറിയ രീതിയാണ് ഇപ്പോൾ ഞാൻ പെരുമാറാറുണ്ടോ, സംസാരിക്കാറുണ്ടോ? അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും പരിശോധിച്ചറിയാനും അത് കണ്ടുപിടിക്കാനും തിരുത്തിയെടുക്കാനുമുള്ള ഒരു പ്രേരണയായി, ഒരു കാരണമായി, ഒരു അവസരമായി മറ്റുള്ളവരുടെ ജീവിതത്തിലെ കുറവുകളെ പോരായ്മകൾ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കണം. ഞാൻ തന്നെ കുഴിയിൽ വീണെങ്കിലേ കുഴി വീഴാതിറക്കാൻ പഠിക്കുകയുള്ളൂ എന്ന് നിർബന്ധം എടുക്കണ്ട. മുന്നേ പോകുന്ന ആൾക്കാരൊരു കുഴിയിൽ കാല് പോയി തട്ടിമറിഞ്ഞ് വീഴുന്ന കാണുമ്പം പുറകെ വരുന്ന നമ്മൾ അവർ നിന്ദിക്കേണ്ട, പുച്ഛിക്കേണ്ട, അവരെ എണീക്കാൻ സഹായിക്കണം. എന്നിട്ട് നമ്മൾ ആ കുഴിയിൽ പോയി കാല് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി പുറകെ വരുന്നവർ അവിടെ ഒന്ന് മറിഞ്ഞ് വീഴാതിരിക്കാനായിട്ട് അവിടെ കുഴി നികത്താനോ അവിടെ ബോർഡ് വെക്കാനോ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ വളർന്ന് വളർന്ന് മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ കുഴിയിൽ വീണ പന്നിക്ക് കല്ലും മുട്ടിയും എന്ന് പറഞ്ഞ പോലെ വീഴ്ച വന്ന കുറവ് പോരായ്മയുള്ള വ്യക്തികളുടെ കുറവുകളും പോരായ്മകളും നോക്കിയിട്ട് അധിക്ഷേപിച്ചും ആക്ഷേപിച്ചും പരിഹസിച്ചും വിമർശിച്ചുമുള്ള രീതിയിൽ നമ്മൾ പോകാനിട വരരുത്. അപ്പോൾ സ്വന്തം കാര്യം ശ്രദ്ധിക്കണം, അത് പോസിറ്റീവായിട്ട് ശ്രദ്ധിക്കണം, ക്രിയാത്മകമായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് പരിഹരിച്ച് ആത്മീയമായിട്ട് വളരാൻ ഇടവരത്തക്ക രീതിയിൽ മറ്റുള്ള കുറവുകളെ നമുക്ക് പരിഗണിക്കാനായിട്ട് സാധിക്കണം. Hallelujah, hallelujah. വേറൊരു സ്ഥലത്ത് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സവിസ്തരം പ്രതിപാദിച്ചിട്ടുള്ളതിനാൽ കൂടുതൽ പറയുന്നില്ല എന്ന് തെരേസ പറയുകയാണ്. വീണ്ടും 18-ാമത്തെ ഖണ്ഡിക, ഈ പരസ്നേഹത്തിൻ്റെ കാര്യം നിങ്ങൾ ഒരിക്കലും വിസ്മരിക്കരുത്, അത് വളരെ പ്രാധാന്യമുള്ളതാണ്. അന്യരുടെ നിസ്സാര കുറ്റങ്ങൾ നോക്കി നടക്കുന്നത് കൊണ്ട് സ്വന്തം സമാധാനം മാത്രമല്ല മറ്റുള്ളവരുടെ സ്വൈരത പോലും നഷ്ടപ്പെട്ടേക്കാം. മിക്കപ്പോഴും അവ കുറ്റമല്ലായിരിക്കും. കാര്യമറിയാതെ നാം അവയെ അതിവർണ്ണനം ചെയ്യരുത്. അപ്പോൾ അമ്മ തെരേസ ഇതേപ്പറ്റി തന്നെ വീണ്ടും പറയുകയാണ്, ഈ പരസ്നേഹം ദൈവസ്നേഹം ഒരുമിച്ച് പോകുന്നതിനെക്കുറിച്ച്. ഇങ്ങനെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നോക്കി നടക്കുമ്പോൾ രണ്ട് അപകടമുണ്ട്. ഒന്ന്, നമ്മുടെ ഉള്ളിൻ്റെ സ്വൈരത പോകുന്നു, നമ്മുടെ ഉള്ളിന് സ്വസ്ഥതയില്ല, അസ്വസ്ഥതയാണ്, ഒരു വക അരോചകത്വമാണ്, അകൽച്ചയാണ്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ സമാധാനം നഷ്ടപ്പെടും, നമ്മുടെ മുഖഭാവം പോലും ഒരു പ്രത്യേക രീതിയിലായി പോവുക. നമുക്ക് അവരെയൊക്കെ കാണുമ്പോൾ അവരെ പറ്റി ഓർക്കുമ്പോൾ പുഞ്ചിരിക്കാൻ പറ്റുന്നില്ല, അവിടെ അടുപ്പം തോന്നുന്നില്ല. അത് നമുക്ക് വലിയ എന്നതാ നഷ്ടമാണത്. അതോടൊപ്പം തന്നെ നമ്മളിങ്ങനെ പറഞ്ഞും നോക്കിയും വിധിച്ചും ഒക്കെ പെറുപെറുത്ത് നടക്കുമ്പോൾ അവരുടെയും അല്ല ചുറ്റുമുള്ളവരുടെയും, നമ്മൾ ആരോട് തിന്മ പറയുന്നു അവരുടെ കേൾക്കുന്ന അവരുടെ സ്വസ്ഥത നമ്മൾ നഷ്ടപ്പെടുത്തി കളയും. നമ്മുടെ പക്കൽ ആരെങ്കിലും വന്നിട്ട് നമ്മുടെ അയൽപക്കത്തുള്ള ഒരാളെ പറ്റി കുറേ കുറ്റവും അഴുക്കും ഉള്ളതോ ഇല്ലാത്തതോ ആയിക്കോട്ടെ പറയുമെന്ന് വിചാരിക്കുക. അവരതെല്ലാം പറഞ്ഞപ്പോൾ നമ്മൾ കേട്ടു, കഷ്ടം അങ്ങനെ കാണിച്ചല്ലോ, അയ്യോ ഇങ്ങനെ കാണിച്ചോ, അയ്യോ കഷ്ടം അങ്ങനെ പോയോ, ഓ ഇതൊക്കെ ആര് വിചാരിച്ചു അങ്ങനെയൊക്കെ അവർ പറ്റി ചെയ്യുമെന്ന് അങ്ങനെയൊക്കെ നമ്മൾ കേട്ടു. ഈ വ്യക്തി അയൽവക്കക്കാരെ പറച്ചിലകഞ്ഞ് പോയി കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് തിരിയുമ്പം നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടുന്നത് ആനന്ദമാണോ?
സമാധാനമാണോ? സ്വസ്ഥതയാണോ? ഇതൊന്നുമല്ല, ഒരു ഭാരമാണ്, ഏതാണ്ടൊരു ഭാരമാണ്, എന്തൊരു അസ്വസ്ഥതയാണ്, മുഖമെല്ലാം വല്ലാണ്ടായി പോകും. ആ വ്യക്തി വന്ന് ഈ അഴുക്ക് കാര്യങ്ങൾ, കുറ്റം കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ നമ്മൾ സന്തോഷത്തോടെ ഇരുന്നതായിരിക്കും. അപ്പോൾ നോക്കിയാൽ നമ്മുടെ സ്വൈരതയും സ്വസ്ഥതയും കൂടെ ആ വ്യക്തിയുടെ ഈ വിമർശന വർത്തമാനം നഷ്ടപ്പെടുത്തി കളഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുക മറ്റുള്ളവരുടെ സ്വൈര്യം നഷ്ടപ്പെടുത്തി കളയാണ്. അങ്ങനത്തെ ഒരു വലിയ അപകടവും ഇതിനകത്തുണ്ട് എന്ന് അമ്മ തെരേസ പറയുകയാണ്. ഇത് മാത്രം, വീണ്ടും മിക്കപ്പോഴും അവ കുറ്റമല്ലായിരിക്കും, കുറ്റമാണെന്ന് നമുക്ക് തോന്നുന്നതായിരിക്കാം, കുറ്റമായിട്ട് നമുക്ക് കയറി നമ്മൾ അതിവർണ്ണന ചെയ്യുന്നതായിരിക്കാം, ഇല്ലാത്ത കുറ്റം കണ്ടുപിടിച്ചായിരിക്കാം, ചിലപ്പോൾ ചെറിയ കുറ്റമേ ഉള്ളായിരിക്കും, ചെറിയ പോരായ്മ അശ്രദ്ധ വന്നതേ ഉള്ളൂ, അവർ അറിഞ്ഞുകൊണ്ട് ചെയ്ത പോലും അല്ല. അതിനെ നമ്മൾ വർണ്ണിച്ച് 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 ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണെന്നോ ചിന്തിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും നമ്മളത് അതിവർണ്ണനയുടെ ഒരു അപകടത്തിലേക്ക് പോകുന്നു. ഒരു തിന്മയും ഇല്ലാത്തടത്ത് തിന്മ ഇങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഇട വരുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ വെളിപ്പെടുത്തുന്നത് അവരിലെ തിന്മയല്ല, നമ്മിലെ തിന്മയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയും കൂടെ ചെയ്യണം. നീ വിധിക്കുന്ന വിധിയാൽ നീ വിധിക്കപ്പെടുമെന്ന് ഈശോ പഠിപ്പിക്കുമ്പോൾ അത് തന്നെയാണല്ലോ വരുന്നത്. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.